Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മളെ പ്ലേ സ്റ്റോറിനകത്ത് വന്നിട്ടുള്ള ഒരു കിടിലൻ ഫീച്ചറാണ്. നമുക്കറിയാം, നമ്മൾ കുറേ കാലങ്ങളായിക്കൊണ്ട് നമ്മൾ ഏത് ജിമെയിൽ ID വെച്ചുകൊണ്ടാണോ നമ്മൾ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, ആ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളൊക്കെ നമ്മുടെ ഈ ഒരു പ്ലേ സ്റ്റോറിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ജിമെയിൽ ID വെച്ചുകൊണ്ട് ഏതെല്ലാം ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം വർഷത്തിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഇതിനകത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഫീച്ചറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് എങ്ങനെയാണിത് നോക്കുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുതുതായി ഉണ്ടാക്കിയ ജിമെയിൽ ID ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല. നമ്മൾ ഏത് ജിമെയിൽ ID ആണോ ഉപയോഗിക്കുന്നത് ആ ഒരു ജിമെയിൽ IDയിൽ വരുന്ന നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ മാത്രമാണ് ഇതിനകത്ത് ലഭിക്കുകയുള്ളൂ. നമ്മൾ കുറേ കാലമായിട്ട് ഒരു ജിമെയിൽ ID തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പേഴ്സണലൈസേഷൻ ഇൻ പ്ലേ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് അതർ പ്ലേ പേഴ്സണലൈസേഷൻ ഓപ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആയിക്കൊണ്ട് ഇതിൻ്റെ ഈ ഒരു ആരോയിൽ നമ്മളെന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് യൂസിങ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എത്ര ആപ്ലിക്കേഷൻസുകൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന് ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. 687 ഐറ്റംസുകൾ ഞാനിവിടെ ഈ ഒരു ജിമെയിൽ ID വെച്ചുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ ജിമെയിൽ ID വെച്ചുകൊണ്ട് എത്ര ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് മാനേജ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് ഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ തന്നെ ഏത് വർഷമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് എന്നും നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇതിൻ്റെ വർഷങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ 2017, 2023, ഇങ്ങനെ നമുക്ക് ഏത് വർഷം മുതലാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തത് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 2017 ഫെബ്രുവരി ഒക്കെ ഇവിടെ നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മുന്നേ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒഴിവാക്കിയ ആപ്ലിക്കേഷൻസുകളൊക്കെ ചിലപ്പോൾ നമ്മൾ തപ്പി നടക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിനകത്ത് വന്നുകൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ തിരഞ്ഞ് നടക്കാതെ തന്നെ ഇതിനകത്ത് നിന്ന് നമുക്കത് കണ്ടുപിടിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ടിപ്സ് നിങ്ങൾ അറിയുന്നവരാണ് എങ്കിൽ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.